നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പോലീസ് വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. അതായത് അപരിചിത നമ്പറുകളിൽ നിന്ന് ഫോൺ കോളുകൾക്കെതിരെ മുന്നറിയിപ്പുമായി പോലീസ്. നമ്മുടെ ഫോണിൽ അറിയാത്ത നമ്പറിൽ നിന്നോ അറിയാത്ത വ്യക്തികളിൽ നിന്നോ വരുന്ന വീഡിയോ കോളുകൾ ചിലപ്പോൾ ട്രാപ്പ് ആകാമെന്നാണ് പോലീസ് ഇപ്പോൾ വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നത്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് മുൻപും നൽകിയിരുന്നതാണ്. എന്നാൽ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു മുന്നറിയിപ്പ് ജനങ്ങളിലേക്കായി എത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള കോളുകൾ വളരെ ശ്രദ്ധിച്ചു മാത്രം എടുക്കണമെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പോലീസ് നിർദ്ദേശിക്കുന്നത്. മറുവശത്ത് വിളിക്കുന്നയാൾ നഗ്നത പ്രദർശിപ്പിക്കുകയും നിങ്ങളോടൊപ്പം ചേർന്നുള്ള സ്ക്രീൻ റെക്കോർഡ് എടുക്കുകയും ചെയ്തേക്കാം. ഈ ചിത്രങ്ങൾ പിന്നീട് പണത്തിനായി ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഉപയോഗിക്കും. സോഷ്യൽ മീഡിയ കോൺടാക്റ്റുകളുടെ സമഗ്രമായ വിശകലനത്തിന് ശേഷമാണ് ഇത്തരം കോളുകൾ വിളിക്കുന്നത്. അതിനാൽ തന്നെ പണം നൽകുവാനുള്ള സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ചിത്രങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയക്കാൻ അവർക്ക് കഴിയുമെന്നും പോലീസ് ചൂണ്ടിക്കാട്ടുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയെക്കുറിച്ചും അവർ വിശദീകരിച്ചു. അപരിചിതരിൽ നിന്നുള്ള വീഡിയോ കോളുകൾക്ക് മറുപടി നൽകരുത്. തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിച്ചാൽ പണം തിരികെ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേവലം രണ്ടായിരം രൂപയ്ക്ക് ഉടമ പോലും അറിയാതെ വാഹനത്തിൻ്റെ ഉടമസ്ഥാവകാശം മാറ്റുന്ന തട്ടിപ്പ് സംഘം സംസ്ഥാനത്ത് സജീവം. ഇരുചക്ര വാഹനങ്ങൾ മുതൽ കോടികൾ വിലയുള്ള ആഡംബര കാറുകൾ വരെ ഇത്തരത്തിൽ ഉടമ അറിയാതെ ഉടമസ്ഥാവകാശം മാറ്റുന്ന തട്ടിപ്പാണ് സംസ്ഥാനത്തെ പല ജില്ലകളിലും നടക്കുന്നത്. കോട്ടയത്തും എറണാകുളത്തും മലപ്പുറത്തുമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. വാഹൻ ഡാറ്റാ ബേസിലുള്ള ഉടമയുടെ മൊബൈൽ നമ്പറിനു പകരം മറ്റൊരു നമ്പർ ചേർക്കുകയും ഒ ടി പി എടുത്ത് ഉടമ അറിയാതെ മറ്റൊരാളുടെ പേരിലേക്ക് വാഹനത്തിൻ്റെ ആർ സി മാറ്റുകയുമാണ് തട്ടിപ്പുകാർ ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പങ്കുവെക്കുന്നത്, സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തിയ മാഫിയ സംഘത്തെ പിടികൂടി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. വ്യാജ എസ് എം എസുകളും ലിങ്കുകളും വഴി തട്ടിപ്പ് നടത്തിയ പത്തംഗ സംഘമാണ് അറസ്റ്റിലായിരിക്കുന്നത്.
പിടിയിലായവരെല്ലാം ഏഷ്യൻ വംശജരാണ്. ഇവരിൽ നിന്ന് കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ച ഉപകരണങ്ങളും ആഭ്യന്തര മന്ത്രാലയം പിടിച്ചെടുത്തു. ഖത്തറിൽ ട്രാഫിക് പിഴയുടെ പേരിലും ബാങ്കുകളുടെ പേരിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പലർക്കും വ്യാജ സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. എസ് എം എസുകൾക്ക് ഒപ്പമുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്താൽ സർക്കാർ സംവിധാനങ്ങൾക്ക് സമാനമായ പോർട്ടലുകളിൽ പ്രവേശിക്കും. ഇതുപയോഗിച്ച് തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ഒരു സംഘം തട്ടിപ്പ് നടത്തിയിരുന്നത്. വ്യക്തിഗത വിവരങ്ങളും ക്രെഡിറ്റ് കാർഡ് അടക്കമുള്ള ബാങ്കിംഗ് വിവരങ്ങളും ചോർത്തുകയായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യം. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.